നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് നാടൻ നല്ല കാരക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ അതിന്റെ നെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം ദാ വീഡിയോയിൽ കാണും പോലെ ഇതുപോലെ മൂന്ന് സൈഡിലും നല്ല അമർത്തി ഒന്ന് വരഞ്ഞു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മൂന്നാല് വെള്ളം കഴുകിയതിന് ശേഷം കാരക്ക നന്നായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ കല്ലുപ്പൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന മുമ്പേ തന്നെ കാരക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ചില കാരക്ക വേവാൻ താമസം എടുക്കും. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് ഈ കാരക്ക ഒന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ കാരക്ക മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം വേറൊരു പാത്രത്തിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള കല്ലുപ്പൂടെ കഴുകി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാരക്കയും വെള്ളവും എല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതുപോലെ ചില്ലിന്റെ കുപ്പിയിൽ വെള്ളം ഒഴിച്ച് കാരക്ക ഇട്ട് എരിക്ക് ആവശ്യമായിട്ടുള്ള കാന്താരിയും കൂടെ ചേർത്ത് നമുക്ക് അടച്ചു വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കാരക്ക ഉപ്പിലിട്ട് റെഡി. അപ്പോൾ ഇനി കാരക്ക കിട്ടുമ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.